പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഉദ്ഘാടനം കണ്ടില്ലേ നിങ്ങൾ? അത് കണ്ടിട്ടുണ്ടാവും. കാരണം നമ്മൾ ഇന്നലെ വൈകിട്ടൊരു റീൽസ് വിട്ടിരുന്നു. അതുപോലെ തന്നെ മിനിഞ്ഞാന്നും തന്നെ ഇതിൻ്റെ വിവരങ്ങൾ ഉദ്ഘാടനം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഒരു വിവരം കൈമാറിയിരുന്നു. നമ്മുടെ പുന്നക്കാടിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ചിറക്കലിൻ്റെയും ഇടയിൽ മില്ലും പടിക്ക് ലേസർ ടെക്കിൻ്റെയും അതുപോലെ തന്നെ അപ്പോളോ സ്റ്റീലിൻ്റെയൊക്കെ മുന്നിലായിട്ട് ഒരു കഫേ തുറന്നിരിക്കുകയാണ്. ഈ കഫേ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസുകളോടുകൂടി, അതായത് ഫുഡും കാര്യങ്ങളും അതോടൊപ്പം തന്നെ ചായയും കടിയും ഒക്കെ പാടെ ഭയങ്കര രസമുള്ള ഒരു ഒക്കെ പാടെ ഒരു വെറൈറ്റി രീതിയിലാണ് നമ്മുടെ karuvarakundu പുന്നക്കാട് ഈ ഒരു സ്ഥാപനം തുറന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങും അതോടൊപ്പം തന്നെ എന്തെല്ലാം സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്, എന്തെല്ലാം വിഭവങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്, കോഴി കൊണ്ട് എന്തെല്ലാം ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് മറിച്ചുള്ള എല്ലാ സംഭവങ്ങളെക്കുറിച്ചും ഇതിൻ്റെ ഓണറൊന്ന് പരിചയപ്പെടാം. അപ്പം നമുക്ക് അതിൻ്റെ വീഡിയോ ചടങ്ങൊന്ന് കാണാം, കാര്യങ്ങളറിയാം. അതോടൊപ്പം തന്നെ ഉദ്ഘാടനം ഓക്കെ തങ്ങൾ ഭവനംപറമ്പിലുള്ള തങ്ങളാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ മാമ്പുഴ സൈതാലി ഉസ്താദ്, അതുപോലെ തന്നെ നമ്മുടെ വ്യാപാരി വ്യവസായിൻ്റെ പ്രതിനിധികൾ ഹംസ മലനാട്, ആരിഫ് പോലത്തെ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അലി ഫൈസി വാക്കൂട്, ഇങ്ങനെയൊക്കെ ഒരുപാട് പണ്ഡിതന്മാരും ആളുകളും നാട്ടുകാരും വീട്ടുകാരും തുണക്കാരന്മാരൊക്കെ പങ്കെടുത്ത ചടങ്ങ്. എന്തായാലും നമുക്കതിൻ്റെ വിവരങ്ങളിലേക്ക്.
ഉള്ളവരെ, നമ്മളെ കരുവാരകുണ്ടിൽ വളർന്നു വരുന്ന എല്ലാ ടൂറിസം രംഗത്തും എല്ലാ രംഗത്തും വളർന്നു വരുന്ന നമ്മളെ കരുവാരകുണ്ടിന് ഒരു തിലകക്കുറിയായിട്ട് മാജിക്ക് സ്പൂൺ റസ്‌റ്റോ കഫെ എന്ന പേരിൽ karuvarakundu അപ്പോളോ സ്റ്റീൽസിൻ്റെ ഓപ്പോസിറ്റിൽ ഒരു പുതിയ സംരംഭം തുറന്നിരിക്കുകയാണ്. നമ്മളെ നാട്ടിലെ മുഴുവൻ ആളുകളും ഇത്തരത്തിലുള്ള സംരംഭങ്ങൾക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്യണം എന്നാലേ നമ്മുടെ നാട് വികസിക്കും. നമ്മുടെ നാട്ടിൽ തൊഴിലും കാര്യങ്ങളും ഒക്കെ വരണമെങ്കിൽ ഇതുപോലെയുള്ള സംരംഭങ്ങൾ വളർന്നു വരണം. അതുകൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാവിധ ആശംസകളും ഈ സംരംഭത്തിന് ഈ സമയത്ത് അർപ്പിക്കുകയാണ്.
എന്താ മട്ടം?
സുഖല്ലേ?
എന്താ മട്ടം?
നല്ല ഫുഡാണ്.
ആ
പിന്നെ എന്താ പറയാ, ഈ തന്തൂരി ഐറ്റംസ്, അതേപോലെ കബാബ്, അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ആ ആ ആ ആ ആ അതാണ്.
അപ്പൊ നല്ല ഫുഡാണ്. അപ്പൊ ആളുകളൊക്കെ സഹകരിക്കുക, വിജയിപ്പിക്കുക, അതാണ്.
അപ്പൊ ഭക്ഷണം കഴിച്ചിട്ടാ പോണല്ലേ? മാജിക് സ്പൂണിന്റെ ഉദ്ഘാടനം കണ്ടു, ചടങ്ങുകൾ കണ്ടു, ചെറിയൊരു ആശംസയും കേട്ടു. ഇതെന്താ വെച്ചാലേ, നമ്മള് ഇന്നലെ ഇതിന്റെ ഒരു റീൽസ് ഇട്ടിരുന്നു, ഇങ്ങനെ സ്ഥാപനം തുറക്കേണ്ടി എന്താന്നുള്ളത്. പക്ഷെ ഇത് എങ്ങനത്തെ സ്ഥാപനമാണെന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. അതിപ്പോ പൊതുവെ വീഡിയോ കാണുന്ന ആളുകൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ട് എന്താണ് സംഭവം എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു ചെറിയ ചായപ്പീടിയാണ്, ഇങ്ങനെ ചായന്റെ ഈ കടികളാ തോന്നുന്നു, ഇനി കണ്ടിട്ടൊരു വെറൈറ്റികൾ എന്തൊന്നും അറിയില്ല. എന്തായാലും ഇവിടെ വന്ന് ഉദ്ഘാടനത്തിന് വന്നപ്പോഴാണ് ഇത് ഇങ്ങനെ ഇങ്ങനെ സംഭവം കാണുന്നില്ല. കുറച്ച് മുമ്പ് വൈകിട്ട് നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞോടുകൂടി റീൽസ് ഇട്ടിരുന്നു. എന്തായാലും നമുക്ക് ഇതിന്റെ ഉടമസ്ഥൻ, അതായത് നടത്തുന്ന ആള്, എന്താ പേര് പറഞ്ഞു?
എൻ്റെ പേര് ഹാഷിം റഹീസ്,
ഹാഷിം റഹീസ്. അപ്പൊ കരുവാരകുണ്ടുകാരനല്ലല്ലോ, തുവൂർ പഞ്ചായത്തിലെ മാമ്പുഴയാണ്.
മാമ്പുഴയാണ്, തൂർ പഞ്ചായത്ത്.
അപ്പൊ എന്തായാലും നമ്മുടെ ഒരു അപ്പോളന്റെ മുന്നില് ഇത് ഇയാളെ പരിചയമില്ലാതെ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒരുവിധ ആളുകൾക്കൊക്കെ ഇയാളെ അറിയാം. കാരണം എന്താ നമ്മളെ സ്ഥാപനത്തിന് വരുന്നത് Monarch aluminium സെന്ററിന്റെ ആ ഒരു കട നടത്തുന്ന ഒരാളും കൂടിയാണ്.
നമ്മളെ Monarch aluminium centre door.
അപ്പൊ എന്തായാലും നമ്മളിപ്പോ ഞാനെന്താ വെച്ചാൽ ഇപ്പൊ എന്താ ഇതിലാണ് ആ റീൽസിൽ ഇപ്പൊ അത് കാര്യങ്ങൾ തന്നെ പറയുന്നുണ്ട്. അപ്പൊ എന്തെല്ലാം ഐറ്റംസ് നമ്മൾ ഇപ്പൊ ഇവിടെ നിലവില് ഇപ്പൊ തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണുള്ളത് ഒന്ന് പറഞ്ഞേ.
നമ്മുടെ അടുത്ത് ഇപ്പൊ നമ്മള് കാര്യമായിട്ട് ചെയ്യണത് എന്താ വെച്ചാല് നമ്മുടെ അടുത്ത് thanthoori chikkan ഉണ്ട്, അതേപോലെ alfaam, ഫ്രൈഡ് ചിക്കന്, പിന്നെ ബർഗർ, സാൻഡ്വിച്ച്, പിന്നെ juice items, cake, bubble tea.
ഉം, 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 ഉം,
Bubble tea ഒന്നും നമ്മളിവിടെ ഇല്ലാത്തൊരു ഐറ്റം.
ഉം, ഉം,
അതേപോലെ thanthoori chikkan ഒന്നും നമ്മളിവിടെ ഇല്ല.
ഉം, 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 ഉം.
അതേപോലെ തന്തൂരി റൊട്ടി, കുൽച്ച, ബട്ടർ നാന്, ഗാർലിക് നാൻ.
ഈ തന്തൂരി ഐറ്റംസ് ശരിക്ക് നമ്മുടെ ഒരു കരുവാരകുണ്ടിൽ എങ്ങനെ പൊതുവെ ഉണ്ടോ? എനിക്കെന്ന് വെച്ചാൽ ഇതിനെ പറ്റി ഫുഡിനെ പറ്റി നമ്മൾ ആളുകളെ വിളിക്കുന്നു, വിവരം കൊടുക്കുന്നു, കൈമാറുന്നു, അല്ലാതെ അതിനെങ്ങനെ
കരുവാരകുണ്ടില് thanthoori chikkan ഇല്ല, alfaam ഉം എല്ലാം ഉണ്ട്, പക്ഷെ thanthoori chikkan ഇല്ല.
ഇല്ല. ഉണ്ട്.
തന്തൂരി ചിക്കൻ അതേപോലെ റൊട്ടിയിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം, ഉം,
ബട്ടർ നാൻ ഉണ്ട്, കുൽച്ച ഉണ്ട്, തന്തൂരി റൊട്ടി ഉണ്ട്, ഗാർലിക് നാൻ ഉണ്ട്, അതേപോലെ റുമാലി റൊട്ടി, അങ്ങനെ റൊട്ടിയിൽ ഒരുപാട് ഐറ്റംസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം,
അതേപോലെ ബബിൾ ടീസ് ഉണ്ട്, അതേപോലെ ബോബ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഉം. അതുപോലെ നമ്മളിപ്പോ ഇപ്പൊ ഒരു പൊതുവെ ഇങ്ങനെ ഒരു സ്ഥാപനമാകുമ്പോ നമ്മളിപ്പോ ചായ ഉണ്ടാവും. ഒരു പൊതുവെ ഒരു ഇടത്തരം ആളുകളൊക്കെ വരുമ്പോ നമുക്കൊരു ചായ കുടിക്കുമ്പോ അവിടെ ചായ ഉണ്ടാവും എന്നുള്ളൊരു ചായ പരിപാടി ഉണ്ട്.
ചായ ഉണ്ട്, കോഫി ഉണ്ട്, സ്നാക്സ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, ഉണ്ട്.
നമ്മളൊരു റെസ്റ്റോ കഫേയാണ്.
ആ, ആ.
കഫേ റെസ്റ്റോറന്റ് പ്ലസ് കഫേ എന്നുള്ള രീതിയിലാണ് നമ്മളത് ഈ കണ്ടത്.
അത് നമ്മള് ചെറിയ എണ്ണക്കടികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ, അപ്പൊ ആ ഒരു സംശയം തീർന്നു.
അതേപോലെ കബാബ് ഐറ്റംസ് ഉണ്ട്, ചിക്കൻ ടിക്ക, അങ്ങനത്തെ ഐറ്റംസ് കുറെ ഉണ്ട്.
ആ, ആ, ആ. ഉണ്ട്.
പിന്നെ ഫ്രൈഡ് എല്ലാ ഐറ്റംസും നമ്മളിവിടെ
ഉം. അപ്പൊ നമുക്കിത് പെട്ടെന്ന് വല്ല പരിപാടികൾക്കായിട്ട് നമ്മൾ ചിലപ്പോൾ ഓർഡറുകൾ നിങ്ങളിങ്ങനെ സ്വീകരിക്കുന്നുണ്ടോ? അത് എങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ?
നമ്മൾ പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കുന്നുണ്ട്.
അത് എത്രയാണ് സ്വീകരിക്കുന്നത്?
അതേപോലെ ഹോം ഡെലിവറി ഉണ്ട്,
ഹോം ഡെലിവറി ഉണ്ടോ? ആ, കാരണം ഇത് ഇപ്പോഴത്തെ കാലഘട്ടത്തില് അത്യാവശ്യമായിട്ട് ഇപ്പൊ ഏത് സ്ഥാപനത്തിലും, അതിപ്പോ ഫുഡ് എന്നല്ല, എന്ത് സ്ഥാപനമാണെങ്കിലും ഡെലിവറി, ഹോം ഡെലിവറി, നമ്മളെ വിളിച്ചു പറഞ്ഞ സാധനം പെരീകത്തിന് പരിപാടി. അപ്പൊ അത് നമ്മൾക്ക് റെഡി തന്നെയാണല്ലേ?
റെഡിയാണ്.
അത് ഇന്ന് മുതൽ തന്നെ ഇപ്പൊ എന്തായാലും നാളെ ഇപ്പൊ
ഇന്ന് നാളെ മുതൽ, ഇന്നിപ്പോ നമ്മൾ ഓപ്പണിംഗ് ആയതുകൊണ്ട് നമുക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളായിട്ട് ഹോം ഡെലിവറി ഇന്നില്ല. നാളെ മുതൽ നമ്മൾ ഹോം ഡെലിവറി
അപ്പൊ വെള്ളിയാഴ്ചയാണ് ഇപ്പൊ ഞാൻ ഈ വീഡിയോ, ഞങ്ങളൊരു ഇതിന്റെ വീഡിയോ ഇടുന്നത്. അപ്പൊ ശനിയാഴ്ചയാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ശനിയാഴ്ച മുതൽ ഹോം ഡെലിവറി ഇവിടെ റെഡിയാണെന്നുള്ളതാണ്.
റെഡിയാണ്.
അപ്പൊ ഇനിയിപ്പോ പ്രത്യേകിച്ച് നമ്മളെ വീഡിയോ കാണുന്ന ആളോട് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയണോ?
പ്രത്യേകിച്ച് എന്താ, നമ്മളൊരു പുതിയ സ്ഥാപനം തുടങ്ങിയതാണ്. അപ്പൊ എല്ലാവരും വന്ന് നമ്മളെ ഫുഡ് ഐറ്റംസ് ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായങ്ങളും ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനോ കുറവുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നിങ്ങളെ ഇത് പറയണം.
അഭിപ്രായം പറഞ്ഞ അതാണ് പ്രത്യേകിച്ച് പറയുന്നത് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും പോരായ്മകളോ കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഇവരുമായി മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് തിരുത്തേണ്ടത് തിരുത്തണം, തിരുത്തിക്കേണ്ടത് തിരുത്തിക്കണമാണ്.
അതുപോലെ മാക്സിമം എല്ലാവരും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്.
സപ്പോർട്ടും വേണം. അപ്പൊ ഞാൻ നമ്പർ ഇത് കൊടുത്തിട്ടുണ്ട്. രണ്ട് നമ്പർ കൊടുക്കല്ലോ നമുക്ക്.
ഞാൻ നമ്മളെ ഷോപ്പിലത്തെ നമ്പർ ഉണ്ട്, അതും കൊടുക്കാം. ഇനി പേഴ്സണൽ നമ്പർ ഷോപ്പിലത്തെ നമ്പറിൽ തന്നെ വിളിച്ചാൽ മതി.
ഒന്ന് നമ്പർ. അപ്പൊ എന്തായാലും ആ നമ്പറിൽ നമുക്ക് കാര്യങ്ങൾ എന്തൊക്കെ ഉണ്ടെങ്കിൽ ബന്ധപ്പെടാം.
നമ്പർ.
മാക്സിമം ആളുകൾക്ക് വിവരം കൊടുക്കുക. എന്തായാലും പേക്കാനൊന്നുമില്ല. ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുക നമ്മുടെ അപ്പോളോ സ്റ്റീലിന്റെ നേരെ മുമ്പിൽ, അതായത് നമ്മുടെ ചിക്കൻ കട, അതുപോലെ തന്നെ നമ്മുടെ ലേസർടെക്കിന്റെ ഒക്കെ ആ ഒരു ഗ്യാപ്പിൽ, നമ്മുടെ ബാബുനിറ്റും ആ ഒരു ഗ്യാപ്പിലാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അതുപോലെ തന്നെ മറ്റൊന്ന് പറയുന്നത് വെച്ചാൽ വിശാലമായ പാർക്കിംഗ് സൗകര്യമാണ്. നമ്മുടെ ഹൈവേയിലൊക്കെ ഏറ്റവും കൂടുതൽ അത്യാവശ്യമായി വേണ്ടതാണ് നമ്മളൊരു ബിൽഡിംഗ്, ഒരു സ്ഥാപനം തുറക്കുമ്പോൾ പാർക്കിംഗ് സൗകര്യം. ആ പാർക്കിംഗ് സൗകര്യം ഇന്നിവിടെ വിശാലമായിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. എന്തായാലും പരമാവധി ആളുകളിലൊക്കെ വിവരങ്ങൾ കൊടുക്കുക. അപ്പൊ വീണ്ടും ഇതിന്റെ വിവരങ്ങളെ തുടർന്ന് എന്തെങ്കിലും മറ്റുള്ള വെറൈറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെ, അത് വീണ്ടും നമ്മുടെ ചാനൽ നിങ്ങളുമായി പങ്കുവെക്കാം. നന്ദി, നമസ്കാരം. ഞാൻ ഈ ബൈറ്റൊക്കെ എടുത്ത് കഴിഞ്ഞ് അതിന്റെ വിവരങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം പോകാൻ വേണ്ടി നിന്നപ്പോഴാണ് തുവ്വൂര് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റോട് വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഒരു പുതിയ സ്ഥാപനത്തേക്ക് വരുമ്പോ വിസിറ്റ് ചെയ്യാൻ വരുമ്പോ ക്ഷണിച്ചിട്ട് എന്താ ഭക്ഷണം ഒരു ചെറിയൊരു ആശംസ എടുക്കണല്ലോ, അവിടെ ചെറിയൊരു ആശംസ പറയുന്നുണ്ട്.
പ്രിയമുള്ളവരെ, നമ്മുടെ karuvarakundu അങ്ങാടിക്കും അതുപോലെ തന്നെ നമ്മുടെ പുന്നക്കാടിനും ഇടക്കാണ് ഈ ഒരു ഷോപ്പ് ഉള്ളത്. ഇതിന്റെ പേരാണ് മാജിക്ക് സ്പൂൺ റസ്‌റ്റോ കഫെ ആണ്. നമുക്കറിയാം, കാലഘട്ടത്തിനനുസരിച്ചുള്ള ഫുഡ് നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിലുണ്ട്. പ്രധാനമായിട്ടും ചിക്കന്റെ വെറൈറ്റി ഐറ്റംസ് ആയ ചിക്കൻ തന്തൂരി, ഫ്രൈഡ് ചിക്കൻ പോലെയുള്ള എല്ലാ ഫുഡും ഇവിടെ അവൈലബിൾ ആണ്. പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ വിവിധ തരം ജ്യൂസ് ഐറ്റംസുകളും അതുപോലെ തന്നെ വെറൈറ്റി ഫുഡുകളുമാണ് ഇവിടെ ഉള്ളത്. പ്രധാനമായിട്ടും നമ്മുടെ കാർ പാർക്കിംഗ്, അതുപോലെ തന്നെ ഈ ഷോപ്പ് തന്നെ ഫാമിലിക്ക് വന്നാൽ തന്നെ ഇരിക്കാൻ നല്ല സൗകര്യങ്ങളടക്കമുണ്ട്. ഈ ഒരു ഷോപ്പിൽ എല്ലാവിധ ആശംസകളും.